സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ഒരു പോലീസുകാരിയുടെ വീഡിയോ. അത്യാസന്ന നിലയിൽ രോഗിയുമായി മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെട്ട ആംബുലൻസിന് ഗതാഗതക്കുരുക്കിൽ വഴികാട്ടി മുൻപിലോടിയ ഒരു പോലീസുകാരിയുടെ വീഡിയോയാണ് ഇപ്പോൾ ഏവരും ഏറ്റെടുത്തിരിക്കുന്നത്. തൃശൂർ അശ്വിനി നഗറിൽ വെച്ചായിരുന്നു സംഭവം. ഗതാഗതക്കുരുക്കിലകപ്പെട്ട ആംബുലൻസ് കണ്ട് തൃശൂർ സിറ്റി പോലീസ് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ അപർണ ഓടിയെത്തുകയും ആംബുലൻസിന് വഴികാട്ടി മുൻപിൽ ഓടുകയും ആംബുലൻസിനെ വളരെ വേഗം കടത്തിവിടുകയുമായിരുന്നു. ഒരു പോലീസുകാരി എങ്ങനെയാവണമെന്നതിനുള്ള മാതൃക തന്നെയാണ് അപർണ ലവകുമാർ. നന്മ നിറഞ്ഞ പ്രവൃത്തി കൊണ്ട് പലതവണ ഏവരെയും അത്ഭുതപ്പെടുത്തിയ ഉദ്യോഗസ്ഥ കൂടിയാണ് അപർണ. 2008-ൽ ബന്ധുവിന്റെ അടിയേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെ മരണപ്പെട്ട സ്ത്രീയുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനെത്തിയപ്പോഴാണ് അപർണ ആ നിർധന കുടുംബത്തെ പരിചയപ്പെട്ടത്. മൃതദേഹം വിട്ടുകിട്ടാൻ ബില്ലടയ്ക്കാൻ പണമില്ലാതെ വിഷമിക്കുകയായിരുന്നു ആ കുടുംബം. മറ്റൊന്നും ആലോചിക്കാതെ അപർണ സ്വന്തം വള ഊരി നൽകി. വള പണയം വെച്ച പൈസ കൊണ്ടാണ് നടപടികൾ അന്ന് ആ കുടുംബം പൂർത്തിയാക്കിയത്. അന്ന് അപർണ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ആ കുടുംബത്തിന് നൽകാൻ തന്റെ കയ്യിൽ പണമൊന്നുമില്ലായിരുന്നു. അവരെ സഹായിക്കുമെന്ന് മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ സഹായിക്കുന്നതല്ലേ എന്നായിരുന്നു അന്ന് അപർണ പറഞ്ഞത്. അശ്വിനി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിയ ആംബുലൻസിന്റെ മുന്നിലോടി വഴിതെളിച്ചാണ് അപർണ ലവകുമാർ വീണ്ടും ശ്രദ്ധ നേടിയത്. നിലവിൽ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിൽ ASI ആണ് അപർണ.
Subscribe to One India and never miss an update.